Good morning friends, welcome to Chakrapani classes two point zero. അപ്പോൾ നമ്മളിന്ന് ബയോളജിയുടെ പുതിയൊരു ടോപ്പിക്കാണ് നോക്കാൻ പോകുന്നത്. നാഡീവ്യവസ്ഥ എന്ന ടോപ്പിക്കാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. അതിലൊന്നാമത്തതാണ് ഉദ്ദീപനം. ഉദ്ദീപനം എന്നാൽ എന്ത്? ജീവികളിൽ പ്രതികരണങ്ങൾക്ക് കാരണമാകുന്ന പ്രേരണകളെയാണ് നമ്മൾ ഉദ്ദീപനങ്ങൾ എന്ന് പറയുന്നത്. ജീവികളിൽ പ്രതികരണങ്ങൾക്ക് കാരണമാകുന്ന പ്രേരണകളെയാണ് ഉദ്ദീപനങ്ങൾ എന്ന് പറയുന്നത്. ഉദ്ദീപനങ്ങളെ പ്രധാനമായിട്ടും നമുക്ക് രണ്ടായിട്ട് തരംതിരിക്കാം: ബാഹ്യ ഉദ്ദീപനങ്ങളെന്നും ആന്തരിക ഉദ്ദീപനങ്ങളെന്നും. അപ്പോൾ ജീവികളിൽ പ്രതികരണങ്ങൾക്ക് കാരണമാകുന്ന പ്രേരണകളെയാണ് ഉദ്ദീപനങ്ങൾ എന്ന് പറയുന്നത്. ഉദ്ദീപനങ്ങളെ ആന്തരിക ഉദ്ദീപനങ്ങളെന്നും ബാഹ്യ ഉദ്ദീപനങ്ങളെന്നും രണ്ടായിട്ട് തരംതിരിക്കാം. ബാഹ്യ ഉദ്ദീപനങ്ങൾക്ക് ഉദാഹരണങ്ങളാണ് സ്പർശം, രുചി, ശബ്ദം, പ്രകാശം, ഗന്ധം. ശബ്ദം, രുചി, പ്രകാശം, ഗന്ധം, സ്പർശം ഇവയെല്ലാം ബാഹ്യ ഉദ്ദീപനങ്ങൾക്ക് ഉദാഹരണങ്ങളാണ്. എന്നാൽ ആന്തരിക ഉദ്ദീപനങ്ങൾക്ക് ഉദാഹരണങ്ങളാണ് വിശപ്പ്, ദാഹം. വിശപ്പ്, ദാഹം. ബാഹ്യ ഉദ്ദീപനങ്ങൾ നമുക്ക് ജ്ഞാനേന്ദ്രിയങ്ങൾ ഉപയോഗിച്ച് തിരിച്ചറിയാൻ കഴിയുന്നവയാണ്. ഏതൊക്കെയാണ്? സ്പർശം, രുചി, ശബ്ദം, പ്രകാശം, ഗന്ധം. എന്നാൽ ആന്തരിക ഉദ്ദീപനങ്ങൾ എന്ന് പറയുന്നത് വിശപ്പ്, ദാഹം എന്നിവ ആന്തരിക ഉദ്ദീപനങ്ങളാണ്. അടുത്തതാണ് ഗ്രാഹികൾ. ഉദ്ദീപനങ്ങളെ സ്വീകരിക്കാൻ വേണ്ടി ജ്ഞാനേന്ദ്രിയങ്ങളിലും മറ്റ് ശരീരഭാഗങ്ങളിലും കാണപ്പെടുന്ന സവിശേഷ കോശങ്ങളെയാണ് ഗ്രാഹികൾ എന്ന് പറയുന്നത്. ഉദ്ദീപനങ്ങളെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ജ്ഞാനേന്ദ്രിയങ്ങളിലും അതുപോലെ തന്നെ ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിലും കാണപ്പെടുന്ന സവിശേഷ കോശങ്ങളെയാണ് ഗ്രാഹികൾ അഥവാ റിസപ്റ്റേഴ്സ് എന്ന് അറിയപ്പെടുന്നത്. ഇവ, അതായത് ഗ്രാഹികൾ, ഉദ്ദീപനങ്ങളെ സ്വീകരിച്ച ശേഷം ഉചിതമായ സന്ദേശങ്ങൾ രൂപപ്പെടുത്തുന്നു. ഗ്രാഹികൾ ഉദ്ദീപനങ്ങളെ സ്വീകരിച്ച ശേഷം ഉചിതമായ സന്ദേശങ്ങൾ രൂപപ്പെടുത്തുന്നു. ഇത്തരം സന്ദേശങ്ങൾ തലച്ചോറിൽ എത്തുന്നതോടെയാണ് പൊതുവെ പ്രതികരണ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിൽ നടക്കുന്ന എല്ലാ പ്രവർത്തനങ്ങളെയും നിയന്ത്രിക്കുകയും ഏകോപിപ്പിക്കുകയും ചെയ്യുന്നത് നാഡീവ്യവസ്ഥയാണെന്ന് പറയാം. നമ്മുടെ ശരീരത്തിൽ നടക്കുന്ന പ്രധാന എല്ലാ പ്രവർത്തനങ്ങളെയും നിയന്ത്രിക്കുകയും ഏകോപിപ്പിക്കുകയും ചെയ്യുന്നത് നമ്മുടെ നാഡീവ്യവസ്ഥയാണ്. നാഡീവ്യവസ്ഥയുടെ അടിസ്ഥാന നിർമ്മാണ ഘടകങ്ങൾ അഥവാ അടിസ്ഥാന ഘടകത്തെയാണ് ന്യൂറോൺ അഥവാ നാഡീകോശം എന്നറിയപ്പെടുന്നത്. നാഡീവ്യവസ്ഥയുടെ അടിസ്ഥാന നിർമ്മാണ ഘടകമാണ് നാഡീകോശം അഥവാ ന്യൂറോൺ എന്ന് പറയുന്നത്. മറ്റെല്ലാ കോശങ്ങളെയും പോലെ തന്നെ നാഡീകോശത്തിനും കോശസ്തരവും ന്യൂക്ലിയസും കോശദ്രവ്യവും ഉണ്ട്. മറ്റെല്ലാ കോശങ്ങളെയും പോലെ തന്നെ നാഡീകോശത്തിനും കോശസ്തരം കാണപ്പെടുന്നു, കോശദ്രവ്യം കാണപ്പെടുന്നുണ്ട്, ന്യൂക്ലിയസും കാണപ്പെടുന്നുണ്ട്. എന്നാൽ മറ്റു കോശങ്ങളിൽ നിന്നും നാഡീകോശത്തിന്റെ സവിശേഷത എന്ന് പറയുന്നത് അതിന് സ്വയം വിഭജന ശേഷിയില്ല. സ്വയം വിഭജന ശേഷി ഇല്ലാത്ത കോശങ്ങളാണ് നാഡീകോശങ്ങളെന്ന് അറിയപ്പെടുന്നത്. ഇവിടെ കാണിച്ചിരിക്കുന്നത് ഒരു നാഡീകോശത്തിന്റെ ചിത്രമാണ്. നാഡീകോശത്തിന്റെ പ്രധാനപ്പെട്ട ഭാഗങ്ങളാണ് ന്യൂക്ലിയസ്, അതുപോലെ കോശദ്രവ്യം, dendron, dendrite, axon, axonite, synaptic knob, Schwann കോശം. ഇവയൊക്കെയാണ് ഒരു നാഡീകോശത്തിന്റെ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ. നാഡീകോശത്തിന്റെ ഒന്നാമത്തെ ഭാഗമാണ് ഡെൻഡ്രോൺ എന്ന് പറയുന്നത്. നാഡീകോശത്തിന്റെ ഒന്നാമത്തെ ഭാഗമാണ് ഡെൻഡ്രോൺ എന്ന് പറയുന്നത്. കോശ ശരീരത്തിൽ നിന്നുള്ള നീളം കുറഞ്ഞ തന്തുവിനെ പറയുന്ന പേരാണ് ഡെൻഡ്രോൺ. കോശ ശരീരത്തിൽ നിന്നുള്ള ഏറ്റവും നീളം കുറഞ്ഞ തന്തുവിനെ പറയുന്ന പേരാണ് ഡെൻഡ്രോൺ. ഈ ഡെൻഡ്രോണിന്റെ ശാഖകളാണ് ഡെൻഡ്രൈറ്റുകൾ എന്ന് അറിയപ്പെടുന്നത്. അപ്പം കോശ ശരീരത്തിൽ നിന്നുള്ള അപ്പം കോശ ശരീരത്തിൽ നിന്നുള്ള ഏറ്റവും നീളം കുറഞ്ഞ തന്തുവിനെയാണ് ഡെൻഡ്രോൺ എന്ന് പറയുന്നത്. ഡെൻഡ്രോണിന്റെ ശാഖകളെയാണ് ഡെൻഡ്രൈറ്റുകൾ എന്ന് പറയുന്നത്. അപ്പം ഡെൻഡ്രൈറ്റ് എന്ന് പറയുന്നത് ഡെൻഡ്രോണിന്റെ ശാഖകളാണ്. തൊട്ടടുത്ത ന്യൂറോണിൽ നിന്നും ആവേഗങ്ങളെ സ്വീകരിക്കുന്ന ഭാഗമാണ് ഡെൻഡ്രൈറ്റ്. തൊട്ടടുത്ത ന്യൂറോണിൽ നിന്നും ആവേഗങ്ങളെ സ്വീകരിക്കുന്ന ഭാഗം ഏതെന്ന് ചോദിച്ചാൽ അത് ഡെൻഡ്രൈറ്റ് ആണ്. രണ്ടാമത്തതാണ് ഡെൻഡ്രോൺ എന്ന് പറയുന്നത്. കോശ ശരീരത്തിൽ നിന്നുള്ള നീളം കുറഞ്ഞ തന്തുവാണ് ഡെൻഡ്രോൺ. ഡെൻഡ്രൈറ്റ് സ്വീകരിക്കുന്ന ആവേഗത്തെ കോശ ശരീരത്തിൽ എത്തിക്കുന്ന ഭാഗമാണ് ഡെൻഡ്രോൺ. ഡെൻഡ്രൈറ്റുകൾ തൊട്ടടുത്ത ന്യൂറോണിൽ നിന്നും സ്വീകരിക്കുന്ന ആവേഗങ്ങളെ ഡെൻഡ്രൈറ്റ് വഴിയാണ് കോശ ശരീരത്തിൽ എത്തിക്കുന്നത്. അപ്പം ഡെൻഡ്രോണും ഡെൻഡ്രൈറ്റുമാണ് നമ്മൾ പറഞ്ഞത്. ഡെൻഡ്രോൺ എന്ന് പറഞ്ഞാൽ കോശ ശരീരത്തിൽ നിന്നുള്ള നീളം കുറഞ്ഞ തന്തുവിനെയാണ് ഡെൻഡ്രോൺ എന്ന് പറയുന്നത്. ഡെൻഡ്രോണിന്റെ ശാഖകളാണ് ഡെൻഡ്രൈറ്റുകൾ എന്ന് പറയുന്നത്. തൊട്ടടുത്ത ന്യൂറോണിൽ നിന്നും ആവേഗങ്ങളെ അഥവാ സന്ദേശങ്ങളെ സ്വീകരിക്കുന്ന ഭാഗമാണ് ഡെൻഡ്രൈറ്റ്. ഡെൻഡ്രൈറ്റിൽ നിന്നും ആവേഗങ്ങളെ കോശ ശരീരത്തിലെത്തിക്കുന്ന ഭാഗമാണ് ഡെൻഡ്രോൺ എന്ന് പറയുന്നത്. അടുത്ത ഭാഗമാണ് ആക്സോൺ. ആക്സോൺ എന്ന് പറയുന്നത് കോശ ശരീരത്തിൽ നിന്നുള്ള ഏറ്റവും നീളം കൂടിയ തന്തുവിനെയാണ് ആക്സോൺ എന്ന് പറയുന്നത്. കോശ ശരീരത്തിൽ നിന്നുള്ള ഏറ്റവും നീളം കുറഞ്ഞ തന്തുവാണ് ഡെൻഡ്രോൺ എന്ന് പറഞ്ഞു. എന്നാൽ കോശ ശരീരത്തിൽ നിന്നുള്ള ഏറ്റവും നീളം കൂടിയ തന്തുവിനെ പറയുന്ന പേരാണ് ആക്സോൺ. ആക്സോണിന്റെ ശാഖകളെയാണ് ആക്സോണൈറ്റുകൾ എന്ന് പറയുന്നത്. അപ്പൊ കോശ ശരീരത്തിൽ നിന്നുള്ള ഏറ്റവും നീളം കൂടിയ തന്തുവിനെയാണ് ആക്സോൺ എന്ന് പറയുന്നത്. ആക്സോണിന്റെ ശാഖകളാണ് ആക്സോണൈറ്റുകൾ. കോശ ശരീരത്തിൽ നിന്നും ആവേഗങ്ങളെ പുറത്തേക്ക് സംവഹിപ്പിക്കുന്നത് ആക്സോണുകളാണ്. കോശ ശരീരത്തിൽ നിന്നും ആവേഗങ്ങളെ പുറത്തേക്ക് സംവഹിപ്പിക്കുന്നത് ആക്സോണുകളാണ്. ആക്സോണൈറ്റ് എന്ന് പറയുന്നത് ആക്സോണിന്റെ ശാഖകളെയാണ് ആക്സോണൈറ്റുകൾ എന്ന് പറയുന്നത്. ആവേഗങ്ങളെ സിനാപ്റ്റിക് നോബിൽ എത്തിക്കുന്നത് ആക്സോണൈറ്റുകളാണ്. അപ്പോൾ കോശ ശരീരത്തിൽ നിന്നുള്ള നീളം കൂടിയ തന്തുവിനെയാണ് ആക്സോൺ എന്ന് പറയുന്നത്. ഈ ആക്സോണിന്റെ ശാഖകളെയാണ് ആക്സോണൈറ്റുകൾ എന്ന് പറയുന്നത്. ആക്സോണിൽ നിന്നും വരുന്ന ആവേഗങ്ങളെ ഈ സിനാപ്റ്റിക് നോബിൽ എത്തിക്കുന്ന ഭാഗമാണ് ആക്സോണൈറ്റ് എന്ന് പറയുന്നത്. ആക്സോണൈറ്റിന്റെ അഗ്രഭാഗത്ത് മുഴകൾ പോലെ കാണപ്പെടുന്ന ഭാഗത്തെയാണ് സിനാപ്റ്റിക് നോബ് എന്ന് അറിയപ്പെടുന്നത്. അപ്പം ആക്സോണൈറ്റിന്റെ അഗ്രഭാഗത്തെയാണ് സിനാപ്റ്റിക് നോബ് എന്നറിയപ്പെടുന്നത്. സിനാപ്റ്റിക് നോബിന്റെ ധർമ്മം എന്ന് പറയുന്നത് നാഡീയ പ്രേക്ഷകങ്ങൾ സ്രവിപ്പിക്കുന്ന ഭാഗമാണ് സിനാപ്റ്റിക് നോബ്. ആക്സോണൈറ്റിന്റെ അഗ്രഭാഗമാണ് സിനാപ്റ്റിക് നോബ്. അതുപോലെ തന്നെ നാഡീയ പ്രേക്ഷകങ്ങൾ സ്രവിപ്പിക്കാൻ സഹായിക്കുന്നു.
അടുത്ത ഭാഗമാണ് മൈലിൻ ഷീത്ത്. മിക്ക ആക്സോണുകളെയും കൊഴുപ്പടങ്ങിയ മൈലിൻ എന്ന സ്തരം ആവർത്തിച്ച് വലയം ചെയ്തിരിക്കുന്നു. ഇതിനെയാണ് മൈലിൻ ഷീത്ത് എന്ന് പറയുന്നത്. ഈ ആക്സോണിനെ ആവരണം ചെയ്ത് കാണപ്പെടുന്ന കൊഴുപ്പടങ്ങിയ ഈ സ്തരത്തെ പറയുന്ന പേരാണ് മൈലിൻ ഷീത്ത്. നമുക്കറിയാം, ഒരു കൂട്ടം ആക്സോണുകൾ കൂടിച്ചേരുന്നതാണ് നാഡി എന്ന് പറയുന്നത്. ഒരു കൂട്ടം ആക്സോണുകൾ കൂടിച്ചേരുന്നതാണ് നാഡി എന്ന് പറയുന്നത്. അവയിൽ കാണപ്പെടുന്ന മൈലിൻ ഷീത്ത് രൂപപ്പെട്ടിരിക്കുന്നത് ഷ്വാൻ കോശങ്ങൾ കൊണ്ടാണ്. അപ്പോൾ ഒരു കൂട്ടം ആക്സോണുകൾ ചേരുന്നതാണ് നാഡി. അവയിൽ കാണപ്പെടുന്ന മൈലിൻ ഷീത്ത് രൂപപ്പെട്ടിരിക്കുന്നത് ഷ്വാൻ കോശങ്ങൾ കൊണ്ടാണ്. ഈ മൈലിൻ ഷീത്തിന്റെ ഇടയ്ക്കിടയ്ക്ക് ചെറിയ വിടവുകൾ കാണപ്പെടുന്നുണ്ട്. ഈ വിടവുകളെ അറിയപ്പെടുന്ന പേരാണ് നോട്ട്സ് ഓഫ് റാൻവീർ എന്ന് അറിയപ്പെടുന്നത്. മൈലിൻ ഷീത്തിന്റെ ഇടയ്ക്കിടയ്ക്ക് ചെറിയ ചെറിയ വിടവുകൾ കാണപ്പെടുന്നുണ്ട്. ഈ വിടവുകളെ അറിയപ്പെടുന്ന പേരാണ് നോട്ട്സ് ഓഫ് റാൻവീർ. നമ്മൾ പറഞ്ഞു നാഡികളിലെ നമ്മുടെ ഒരു കൂട്ടം ആക്സോണുകൾ ചേരുന്നതാണ് നാഡി എന്ന് പറഞ്ഞു. നാഡികളിലെ മൈലിൻ ഷീത്ത് നിർമ്മിച്ചിരിക്കുന്നത് ഷ്വാൻ കോശങ്ങൾ കൊണ്ടാണെന്ന് പറഞ്ഞു. എന്നാൽ മസ്തിഷ്കത്തിലെയും സുഷുമ്നയിലെയും മൈലിൻ ഷീത്തുകൾ നിർമ്മിച്ചിരിക്കുന്നത് ഒളിഗോഡെൻഡ്രോസൈറ്റുകൾ എന്ന സവിശേഷ കോശങ്ങളാലാണ്. അപ്പം മസ്തിഷ്കത്തിലെയും സുഷുമ്നയിലെയും മൈലിൻ ഷീത്ത് നിർമ്മിച്ചിരിക്കുന്നത് ഒളിഗോഡെൻഡ്രോസൈറ്റുകൾ എന്ന സവിശേഷ കോശങ്ങളാലാണ്. ഒളിഗോഡെൻഡ്രോസൈറ്റുകൾ. ഒളിഗോഡെൻഡ്രോസൈറ്റുകൾ. മൈലിൻ ഷീത്തിന് തിളങ്ങുന്ന വെള്ള നിറമാണുള്ളത്. മൈലിൻ ഷീത്തിന് തിളങ്ങുന്ന വെള്ള നിറമാണുള്ളത്. മസ്തിഷ്കത്തിലും സുഷുമ്നയിലും മൈലിൻ ഷീത്തുള്ള നാഡീകോശങ്ങൾ കൂടുതലായി കാണപ്പെടുന്ന ഭാഗത്തെയാണ് വൈറ്റ് മാറ്റർ എന്ന് അറിയപ്പെടുന്നത്. അപ്പം മൈലിൻ ഷീത്തിന് തിളങ്ങുന്ന വെള്ള നിറമാണുള്ളത്. മസ്തിഷ്കത്തിലും സുഷുമ്നയിലും മൈലിൻ ഷീത്തുള്ള നാഡീകോശങ്ങൾ കൂടുതലായിട്ട് കാണപ്പെടുന്ന ഭാഗത്തെയാണ് വൈറ്റ് മാറ്റർ എന്ന് അറിയപ്പെടുന്നത്. എന്നാൽ മൈലിൻ ഷീത്ത് ഇല്ലാത്ത നാഡീകോശങ്ങൾ കാണപ്പെടുന്ന ഭാഗത്തെ അറിയപ്പെടുന്ന പേരാണ് ഗ്രേ മാറ്റർ. മൈലിൻ ഷീത്ത് ഇല്ലാത്ത നാഡീകോശങ്ങൾ കാണപ്പെടുന്ന ഭാഗത്തെയാണ് ഗ്രേ മാറ്റർ എന്ന് അറിയപ്പെടുന്നത്. മൈലിൻ ഷീത്തിന് തിളങ്ങുന്ന വെള്ള നിറമാണെന്ന് പറഞ്ഞു. അടുത്തത് മൈലിൻ ഷീത്തിന്റെ പ്രധാന ധർമ്മങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കാം. മൈലിൻ ഷീത്തിന്റെ പ്രധാന ധർമ്മങ്ങളാണ്: ഒന്ന്, ആക്സോണിന് പോഷക ഘടകങ്ങൾ, ഓക്സിജൻ എന്നിവ നൽകുക. ആക്സോണിനെ വലയം ചെയ്ത് കാണപ്പെടുന്ന കൊഴുപ്പടങ്ങിയ ഭാഗമാണ്, അല്ലെങ്കിൽ കൊഴുപ്പടങ്ങിയ ഒരു സ്ഥലമാണ് മൈലിൻ ഷീത്ത് എന്ന് പറഞ്ഞു. അപ്പം ആക്സോണിന് പോഷക ഘടകങ്ങൾ, ഓക്സിജൻ എന്നിവ നൽകുന്നത് മൈലിൻ ഷീത്താണ്.
അതുപോലെ ആവേഗങ്ങളുടെ വേഗത വർദ്ധിപ്പിക്കുക, ഒരു വൈദ്യുത ഇൻസുലേറ്ററായി പ്രവർത്തിക്കുക, ബാഹ്യക്ഷതങ്ങളിൽ നിന്നും ആക്സോണിനെ സംരക്ഷിക്കുക. ഇവയാണ് മൈലിൻ ഷീത്തിന്റെ പ്രധാന ധർമ്മങ്ങൾ. ഒന്നുകൂടെ പറയാം. ആക്സോണിന് പോഷക ഘടകങ്ങളും ഓക്സിജനും നൽകുക, ആവേഗങ്ങളുടെ വേഗത വർദ്ധിപ്പിക്കുക, വൈദ്യുത ഇൻസുലേറ്ററായി പ്രവർത്തിക്കുക, അതുപോലെ ബാഹ്യക്ഷതങ്ങളിൽ നിന്നും ആക്സോണിനെ സംരക്ഷിക്കുക. ഇവയാണ് മൈലിൻ ഷീത്തിന്റെ പ്രധാന ധർമ്മങ്ങൾ. അടുത്ത് നോക്കാൻ പോകുന്നതാണ് സിനാപ്സ്. അടുത്തതാണ് സിനാപ്സ്. രണ്ട് നാഡീകോശങ്ങൾ തമ്മിലോ നാഡീകോശവും പേശീകോശവുമായോ നാഡീകോശവും ഗ്രന്ഥികോശവുമായോ ചേരുന്ന ഭാഗത്തെയാണ് സിനാപ്സ് എന്ന് പറയുന്നത്. രണ്ട് നാഡീകോശങ്ങൾ തമ്മിലോ അല്ലെങ്കിൽ ഒരു നാഡീകോശവും ഒരു പേശീകോശവും തമ്മിലോ ഒരു നാഡീകോശവും ഒരു ഗ്രന്ഥികോശവും തമ്മിലോ ചേരുന്ന ഭാഗത്തെയാണ് സിനാപ്സ് എന്ന് പറയുന്നത്. ആക്സോണിൽ നിന്നും വൈദ്യുത ആവേഗങ്ങൾ സിനാപ്റ്റിക് നോബിൽ എത്തുന്ന സമയത്ത് സിനാപ്റ്റിക് നോബിൽ നിന്നും ചില രാസവസ്തുക്കൾ സിനാപ്റ്റിക് വിടവിലേക്ക് സ്രവിക്കപ്പെടുന്നു. ഇവയാണ് ഈ രാസവസ്തുക്കളെയാണ് നാഡീയ പ്രേക്ഷകങ്ങൾ അഥവാ ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സ് എന്ന് അറിയപ്പെടുന്നത്. നാഡീയ പ്രേക്ഷകങ്ങൾ നാഡീയ പ്രേക്ഷകങ്ങൾ അഥവാ ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സ് എന്ന് അറിയപ്പെടുന്നത്. അപ്പം ആക്സോണിൽ നിന്ന് വൈദ്യുത ആവേഗങ്ങൾ സിനാപ്റ്റിക് നോബിൽ എത്തുന്ന സമയത്ത് സിനാപ്റ്റിക് നോബിൽ നിന്നും ചില രാസവസ്തുക്കൾ സിനാപ്റ്റിക് വിടവിലേക്ക് സ്രവിക്കപ്പെടും. ഈ രാസവസ്തുക്കളെയാണ് ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സ് അഥവാ നാഡീയ പ്രേക്ഷകങ്ങളെന്ന് അറിയപ്പെടുന്നത്. ഇവ തൊട്ടടുത്ത ഡെൻഡ്രൈറ്റിനെയോ അല്ലെങ്കിൽ കോശത്തെയോ ഉത്തേജിപ്പിച്ച് പുതിയ വൈദ്യുത ആവേഗങ്ങൾ സൃഷ്ടിക്കാൻ സഹായിക്കുന്നു. അപ്പം സിനാപ്റ്റിക് നോബിൽ നിന്ന് നാഡീയ പ്രേക്ഷകങ്ങൾ സിനാപ്റ്റിക് വിടവിലേക്ക് സ്രവിക്കപ്പെടും. ഇവ തൊട്ടടുത്തുള്ള ന്യൂറോണിനെയോ അല്ലെങ്കിൽ കോശത്തെയോ ഉത്തേജിപ്പിച്ച് പുതിയ വൈദ്യുത ആവേഗങ്ങൾ സൃഷ്ടിക്കാൻ സഹായിക്കുന്നു. നാഡീയ പ്രേക്ഷകങ്ങൾക്ക് ചില ഉദാഹരണങ്ങളാണ്. ഒന്ന് acetyl choline. Acetyl choline synaptic നോബിൽ നിന്നാണ് അസറ്റൈൽ കൊളീന് സ്രവിക്കപ്പെടുന്നത്. അപ്പം നാഡീയ പ്രേക്ഷകങ്ങൾക്ക് ഉദാഹരണങ്ങളാണ് നാഡീയ പ്രേക്ഷകങ്ങൾക്ക് ഉദാഹരണങ്ങളാണ് ഒന്ന് അസറ്റൈൽ കൊളീൻ, അതുപോലെ ഡോപ്പാമിൻ. അസറ്റൈൽ കൊളീൻ അതുപോലെ ഡോപ്പാമിൻ എന്നിവ നാഡീയ പ്രേക്ഷകങ്ങൾക്ക് ഉദാഹരണങ്ങളാണ്. അസറ്റൈൽ കൊളീൻ സ്രവിക്കപ്പെടുന്നത് സിനാപ്റ്റിക് നോബിൽ നിന്നാണ്.
അപ്പൊ നമ്മൾ സിനാപ്സ് എന്താണെന്ന് പറഞ്ഞു. രണ്ട് നാഡീകോശങ്ങൾ തമ്മിലോ ഒരു നാഡീകോശവും പേശീകോശവുമായോ അല്ലെങ്കിൽ നാഡീകോശവും ഗ്രന്ഥികോശവുമായോ ചേരുന്ന ഭാഗത്തെയാണ് സിനാപ്സ് എന്ന് പറയുന്നത്. സിനാപ്റ്റിക് നോബിൽ നിന്ന് സിനാപ്സിലേക്ക് സ്രവിക്കപ്പെടുന്ന രാസവസ്തുക്കളെയാണ് നാഡീയ പ്രേക്ഷകങ്ങൾ അഥവാ ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സ് എന്ന് അറിയപ്പെടുന്നത്. സിനാപ്സിന്റെ ധർമ്മം എന്ന് പറയുന്നത് ആവേഗങ്ങളുടെ വേഗത, ദിശ എന്നിവ ക്രമീകരിക്കുക എന്നതാണ്. ആവേഗങ്ങളുടെ ദിശ, വേഗത എന്നിവ ക്രമീകരിക്കാൻ സഹായിക്കുന്നത് സിനാപ്സുകളാണ്. ഇനി നമുക്ക് അടുത്ത് നോക്കാനുള്ളത് സിനാപ്സിലൂടെയുള്ള ആവേഗത്തിന്റെ പ്രസരണത്തെ കുറിച്ചാണ്. അപ്പൊ ആവേഗം ആദ്യം എത്തുന്നത്, ആവേഗത്തെ സ്വീകരിക്കുന്ന ഭാഗമാണ് ഡെൻഡ്രൈറ്റ് എന്ന് പറയുന്നത്. അവിടെ നിന്നും ആവേഗം ഡെൻഡ്രോണിലേക്ക് പോകും. പിന്നീട് കോശ ശരീരം, axon, axonite, synaptic knob, synapse, തൊട്ടടുത്ത ന്യൂറോണിലെ ഡെൻഡ്രൈറ്റ്. അതായത് സിനാപ്റ്റിക് നോബിൽ എത്തുന്ന സമയത്ത് സിനാപ്റ്റിക് നോബിൽ നിന്നും ഒരു രാസവസ്തു എവിടേക്ക് സ്രവിക്കപ്പെടും? സിനാപ്സിലേക്ക് സ്രവിക്കപ്പെടും. ആ രാസവസ്തുക്കളെ പറയുന്ന പേരാണ് നാഡീയ പ്രേക്ഷകങ്ങൾ അഥവാ ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സ്. അവ എന്ത് ചെയ്യും? തൊട്ടടുത്ത ന്യൂറോണിലെ ഡെൻഡ്രൈറ്റിനെയോ അല്ലെങ്കിൽ തൊട്ടടുത്ത ന്യൂറോണിനെയോ അല്ലെങ്കിൽ തൊട്ടടുത്ത കോശത്തെയോ ഉത്തേജിപ്പിച്ച് വൈദ്യുത ആവേഗങ്ങൾ സൃഷ്ടിക്കുന്നു. അപ്പൊ ഇതാണ് സിനാപ്സിലൂടെയുള്ള ആവേഗങ്ങളുടെ പ്രസരണം എന്ന് പറയുന്നത്.